അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബാബു മൻ വസല റഹിമഹു ഫിൽ ജാഹിലിയത്തി സുമ്മ അസ്ലമ. ഒരാൾ ജാഹിലിയ കാലഘട്ടത്തിൽ കുടുംബബന്ധം ചേർത്തിരുന്നു, പിന്നീട് അവൻ മുസ്ലിമായി എങ്കിൽ അവൻ്റെ വിധി എന്താണ്? അവൻ ചെയ്ത പ്രവർത്തനത്തിന് പ്രതിഫലമുണ്ടാകുമോ? ഇതാണ് അധ്യായത്തിൻ്റെ പേര്. ഇങ്ങനൊരു വിഷയം പഠിപ്പിക്കപ്പെടാനുള്ള കാരണം നമുക്കറിയാം, ജാഹിലിയ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരാൾ ഷിർക്കിലാണ് അല്ലെങ്കിൽ കുഫറിലാണ്. അപ്പൊ ഷിർ കാഫിറും മുഷിരിക്കും ആയിരുന്ന കാലഘട്ടത്തിൽ ആ വ്യക്തി ചെയ്ത ഒരുപാട് ഹറാമുകൾ, തിന്മകളുണ്ട്. എന്നാൽ പിന്നീട് ആ വ്യക്തി അതേ സ്ഥാനത്ത് തന്നെ ആ വ്യക്തി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. അതായത് ആ കാഫിറാണെങ്കിലും, അതായത് അവിശ്വാസിയാണെങ്കിലും അവൻ കുടുംബബന്ധം ചേർത്തിരുന്നു, അവിശ്വാസിയാണെങ്കിലും ആളുകൾക്ക് ദാനധർമ്മങ്ങൾ നൽകിയിരുന്നു, അവിശ്വാസിയാണെങ്കിലും ഈ നിലക്കുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ അത് ആ വ്യക്തി പിന്നീട് മുസ്ലിമായി എങ്കിൽ അവന്റെ വിധി എന്താണ്? ഇതാണ് നമ്മുടെ അധ്യായത്തിന്റെ പേര്. ഹക്കീം ബിനു ഹിസാം റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം നബിയുടെ അടുക്കിലേക്ക് വന്ന് പറയാണ്. എന്താ പറഞ്ഞ കാര്യം? അറഅയ്ത ഉമൂറൻ കുന്തു അതഹന്നതു ബിഹാ ഫിൽ ജാഹിലിയ. അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ അതഹന്നസു അതഹന്നസു എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റബ്ബിലേക്ക് സാമീപ്യം നേടാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതിനാണ് തഹന്നുസി എന്ന് പറയാം. അവ ഞാൻ ശിർക്ക് ചെയ്തിരുന്ന കാല ജാഹിലിയ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അവരാണ്, അവരുടെ അങ്ങനെയാണ്, അവർ അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നവരാണ്, ഒപ്പം ശിർക്ക് കൂടി ഉണ്ടായിരുന്നു എന്ന് മാത്രം. അപ്പൊ എൻ്റെ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരുപാട് അങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. മിൻ സുലത്തിൻ, കുടുംബ ബന്ധം പോലെ, വഇതാഖ, അടിമമോചനം പോലെ, വസദഖ, ദാനധർമ്മങ്ങൾ പോലെ. അപ്പൊ ഞാൻ ജാഹിലിയ കാലഘട്ടത്തിലായിരിക്കുമ്പോൾ ദാനധർമ്മം ചെയ്തിട്ടുണ്ട്, അടിമമോചനം നടത്തിയിട്ടുണ്ട്, ബന്ധം ചേർക്കലും നടത്തിയിട്ടുണ്ട്. ഫഹൽ ലീ ഫീഹാ അജ്റുൻ, എനിക്കതിൽ പ്രതിഫലമുണ്ടോ? ഇതാണ് ആ വ്യക്തിയുടെ സ്വഹാബിയുടെ സംശയം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്ലംത അലാ മാ സലഫ മിൻ ഖൈർ, നീ മുൻപ് എന്തൊരു നന്മ ചെയ്തുകൊണ്ടാണോ, ഏതൊരു നന്മയിലൂടെയാണോ നീ മുൻപ് എന്തെല്ലാം നന്മയാണോ നീ ചെയ്തിട്ടുള്ളത്, ആ നന്മയുമായി കൊണ്ടാണ് നീ ഇപ്പോൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്മാർക്ക് നൽകിയ ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. ഒരാൾ ശിർക്കിലും കുഫറിലും ആയിരിക്കുന്ന കാലഘട്ടത്തിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈമാൻ ഇല്ലാത്തത് കൊണ്ട് പലതരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ആ വ്യക്തി മനുഷ്യനാണ്. എല്ലാ തരത്തിലുള്ള സ്നേഹവും മറ്റു ബന്ധങ്ങളുടെ പവിത്രതയുമൊക്കെ മനസ്സിലാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പാവങ്ങൾക്ക് ദാനധർമ്മങ്ങൾ നൽകുക, അടിമകളായി കാണുന്ന ആളുകളെ പണം കൊടുത്തു വാങ്ങി മോചിപ്പിക്കുക, ആളുകളെ സഹായിക്കുക തുടങ്ങി ഒരുപാട് സൽക്കർമ്മങ്ങൾ ആ വ്യക്തി മാനുഷികമായി ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ പിന്നീട് ആ വ്യക്തി മുസ്ലിമായി കഴിഞ്ഞാൽ അവന്റെ വിധി എന്താണ് എന്നാണ് ചോദ്യത്തിന്റെ പ്രസ ചോദ്യത്തിന്റെ മർമ്മം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടിയാണ് അസ്ലംത അലാ മാ സലഫ മിൻ ഖൈർ. നീ എന്തൊരു നന്മകളൊക്കെയാണോ മുൻപ് ചെയ്തിട്ടുള്ളത് ആ നന്മയുമായി കൊണ്ടാണ് നീ ഇസ്ലാമായിട്ടുള്ളത്, മുസ്ലിമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആകുന്നതിന് മുമ്പ് ഒരു വ്യക്തി ചെയ്തിരുന്ന എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകൾ അവന് വേണ്ടി രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. പിന്നെ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ഒരുപാട് ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ പലതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മൾ ആ ഭാഗത്തേക്ക് നീങ്ങുന്നില്ല. ചില പണ്ഡിതന്മാർ പറഞ്ഞത് ആ വ്യക്തിയുടെ പ്രവർത്തനത്തെ അവിടെ തടഞ്ഞു വെക്കുമെന്നാണ്. എന്നിട്ട് അവൻ പിന്നീട് മുസ്ലിം ആവുകയാണെങ്കിൽ അവന്റെ നന്മയായി അത് രേഖപ്പെടുത്തും. അല്ല, അവന്റെ കുഫറിൽ തന്നെ തുടരുകയാണെങ്കിൽ അത് നന്മയായി രേഖപ്പെടുത്തപ്പെടുകയില്ല. കാരണം കാഫിറായ അമുസ്ലിമായ ഒരു വ്യക്തി ഒരു നന്മ ചെയ്താൽ അതിന്റെ പേരിൽ പരലോകത്ത് പ്രതിഫലമില്ല. മുശ്രിക്കായ ഒരു വ്യക്തി ഒരു നന്മ ചെയ്താൽ പരലോകത്ത് പ്രതിഫലമില്ല. കാരണം പരലോകത്ത് പ്രതിഫലം ലഭിക്കണമെങ്കിൽ മുസ്ലിം ആകണം, തൗഹീദിന്റെ ആളാണ് ആളാകണം. ഈ രണ്ട് ഈ നിബന്ധനകളുണ്ട്. അപ്പോൾ അതില്ലാത്ത ഒരാൾ മുൻപ് നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മ അള്ളാഹു താല സ്വീകരിക്കുകയില്ല. അപ്പോൾ ആ നന്മ എന്തു ചെയ്യും? അത് മുൻപ് തന്നെ നന്മയായി രേഖപ്പെടുത്തുന്നില്ല. നേരെ മറിച്ച് മുസ്ലിം ആയതിനു ശേഷം അതിനെ നന്മയായി രേഖപ്പെടുത്തുകയും അതിന്റെ പ്രതിഫലം അവന് പരലോകത്ത് കിട്ടുകയും ചെയ്യും എന്നാണ് പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. പല അഭിപ്രായ വ്യത്യാസങ്ങളും പല വിശദീകരണങ്ങളും പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ നീങ്ങുന്നില്ല. വിഷയത്തിലെ ചുരുക്കം അതാണ്. മുസ്ലിം അല്ലാത്ത കാലഘട്ടത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ മുസ്ലിം ആയതിനു ശേഷം അത് നന്മയായി പരിഗണിക്കപ്പെടും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ജാഹിലിയ കാലഘട്ടത്തിലും ബന്ധം ചേർക്കുക എന്നുള്ള ഒരു സംഗതി മാനുഷികമായി അവരൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്താണല്ലോ ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ മതത്തിൽ വന്ന ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ആളുകൾ ജീവിച്ചു പോകുന്ന മാർഗം. ഇപ്പൊ ഇബ്രാഹിം നബിയുടെ മില്ലത്തിലാണ് ആളുകൾ ജീവിക്കുന്നത്. പക്ഷെ അവരിലേക്ക് ശിർക്ക് കടന്നു വന്നു, അവരിലേക്ക് തിന്മകൾ കടന്നു വന്നു, അവരിലേക്ക് വ്യഭിചാരം കടന്നു വന്നു, അവരിലേക്ക് യുദ്ധങ്ങൾ കടന്നു വന്നു. എല്ലാ ഹറാമുകളും അവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇത്തരം നന്മകളും അവർ ചെയ്തിരുന്നു. കാരണം ഇബ്രാഹിം ഈ മില്ലത്തിലൂടെ പഠിപ്പിക്കപ്പെട്ട നന്മകൾ ആ കാലഘട്ടത്തിൽ നിലവിലുണ്ട്. പക്ഷെ അത് റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യമല്ല. കാരണം അവർ ശിർക്ക് ചെയ്യുന്നവരാണ്. എന്നാൽ പിന്നീട് ഇസ്ലാമിലേക്ക് വരുമ്പോൾ അതവർക്ക് ഉപകാരപ്രദമായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ജാഹിലിയ കാലഘട്ടം പണ്ട് മുതലേ ആ ഇസ്ലാം പിന്നെ മാനുഷികമായ കുടുംബ ബന്ധങ്ങൾ അതിന് എത്രമാത്രം പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുകൂടിയാണ് നമ്മൾ ഈ ഹദീസിലൂടെ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.